പടച്ചവനല്ല, ആകെ ലോകം വാഴ്ത്തിടുമല്ല. അൽഹംദുലില്ലാ ജല്ല, നീയാണല്ലോ എല്ലാ നിയന്ത്രിക്കും രാജാതി രാജനല്ല, നിയന്ത്രിക്കും രാജാതി രാജനല്ല. ബഹറിൽ മുത്തും ചിപ്പിയുമെല്ലാം നിറച്ചവൻ നീ, ബദറും ശംസും വാനിന്നഴകായി കൊടുത്തവൻ നീ. ബഷറിൽ ഹിദായത്തിന്റെ കണിക നിറച്ചു നീ, ബസീറാം ഹുദാവേ കോനെ തുണയേകു നീ, തുണയേകു നീ. ആലമാകെ പടച്ചവനല്ല, ആകെ ലോകം വാഴ്ത്തിടുമല്ല. അൽഹംദുലില്ലാ ജല്ല, നീയാണല്ലോ എല്ലാ നിയന്ത്രിക്കും രാജാതി രാജനല്ല, നിയന്ത്രിക്കും രാജാതി രാജനല്ല. മാഷാ മാഷാ. കണ്ട, ഓനും ഞാനായിട്ട് ഒരു പരിചയമില്ല. ഓൻ എന്റെ പാട്ട് ആദ്യമായിട്ട് കേൾക്കാണ്. പോലെ പോലെ നോക്ക്, അള്ളാഹു താല ഒരുപാട് ഉയരങ്ങളിൽ നല്ല കുട്ടിയായിട്ട് മാറ്റട്ടെ കേട്ടാ. ഇതേപോലെ നിങ്ങൾ നിങ്ങൾ കൈയടിക്കരുത്, കാലിൽ ഇങ്ങനെ അടിച്ചിട്ട് ഇതിന്റെ താളത്തിനനുസരിച്ച് നേരെ ഇരുന്നേ.